നമസ്തേ. 2025 ഈ വരുന്ന മാർച്ച് 29-ന് ശനി ഗോചാരവശാൽ കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് മാറുന്നുണ്ട്. അതിന് ഗോചാരഫലം, ശനിയുടെ പരിക്രമണ ഫലത്തെയാണ് ഗോചാരഫലം എന്ന് പറയുന്നത്. ആ ഗോചാരഫലം ആർക്കൊക്കെ ദോഷമായി ഭവിക്കും, അതെങ്ങനെയാണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഒരുപാട് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പല ജ്യോതിഷികളിൽ നിന്നും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്തുകൊണ്ട് അങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വരുന്നു എന്നാണ് ആദ്യം നോക്കുന്നത്. ഒരുപക്ഷെ ജ്യോതിഷം 1 + 1 2 അല്ലേ? അങ്ങനെ അല്ലെങ്കിൽ അത് യഥാർത്ഥമല്ല. തീർച്ചയായിട്ടും ജ്യോതിഷം 1 + 1 2 ആവണം. അപ്പോൾ അത് എന്തുകൊണ്ടാണ് കുരുടൻ ആനയെ കാണുന്ന പോലെ പല ജ്യോതിഷികളും പല രൂപത്തിൽ പല തരത്തിൽ പറയുന്നത് എന്ന് നമുക്ക് ഒന്ന് നോക്കാം. മഹാശനി മാറ്റം പ്രധാനമായും ദോഷം വരുന്നത് മീനം രാശിക്കാർക്കും പൂരോരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രം ജന്മശനി എന്ന് പറയുന്ന ദോഷമായും, അഷ്ടമശനി എന്ന് പറയുന്ന ചിങ്ങം രാശിക്കാർക്ക്, ചിങ്ങക്കൂറുകാർക്ക്, രാശി അല്ലെങ്കിൽ കൂറ് എന്ന് പറയും, മകം പൂരം ഉത്രത്തുക്കാല് എന്ന് പറയുന്ന രണ്ട് രാശിക്കാർക്കാണ് പ്രധാനമായും ദോഷമായിട്ട് വരുന്നത്. ആ ദോഷം തന്നെ എല്ലാവർക്കും വരുമോ? എല്ലാ ചിങ്ങം രാശിക്കാർക്കും മീനം രാശിക്കാർക്കും വരുമോ? അങ്ങനെ വരാൻ സാധ്യതയില്ല. ശനി മാറ്റം എന്ന് പറയുന്നത് 1/3 ഒരു ഗോചാരഫലം മാത്രമാണ്. യഥാർത്ഥത്തിൽ ഫലപ്രവചനത്തിൽ ഗോചാരം 1%, 30% മാത്രമേ ഫലം കൊടുക്കുള്ളൂ. ജാതകഫലം നോക്കുമ്പോൾ അതിൽ ജ്യോതിഷത്തിലൊരു ഫലപ്രവചനം നടത്തുമ്പോൾ ജാതകഫലം, ദശാപഹാര ചിത്രഫലം, അത് കഴിഞ്ഞ് ഗോചാരഫലം, ഈ മൂന്ന് കാര്യങ്ങളും ലഗ്നം ലഗ്നാധിപൻ്റെ ശുഭത്വത്തിനനുസരിച്ച് തൊട്ടു നോക്കണം. അങ്ങനെയാണ് ഫലം പ്രവചിക്കേണ്ടത്. എല്ലാ ചിങ്ങം രാശിക്കാർക്കും ദോഷം വരില്ല, എല്ലാ മീനം രാശിക്കാർക്കും ദോഷം വരില്ല. പ്രധാനമായും ദോഷം വരണമെങ്കിൽ ജാതകത്തിൽ ദോഷം ഉണ്ടാവണം, ദശാപഹാര ചിത്രങ്ങളിൽ ദോഷം ഉണ്ടാവണം, അതിനൊപ്പം തന്നെ ഗോചാരത്തിൽ ദോഷം ഉണ്ടാവണം. ഇതില്ലാതെ ജാതകം അതും ലഗ്നം ലഗ്നാധിപൻ്റെ ശുഭത്വത്തിനനുസരിച്ചായിരിക്കും ഈ ദോഷത്തിൻ്റെ വലിപ്പം അല്ലെങ്കിൽ കൂടുതലും കുറവും ചിന്തിക്കേണ്ടത്. പ്രധാനമായിട്ടും എങ്ങനെയാണ് ദോഷം വരുന്നത് എന്ന് നോക്കാം. ഒരു മീനം രാശിക്കാരൻ, പ്രത്യേകിച്ചും പൂരോരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർ, അവർക്ക് ജാതകാൽ ശനി അതീവ പാപത്വത്തിലും 6, 8, 12 ഭാവാധിപനായോ അല്ലെങ്കിൽ നടക്കുന്ന ദശയുടെ ഷഷ്ടാഷ്ടമത്തിൽ നിൽക്കുന്ന ഗ്രഹമായോ അങ്ങനെ സംഭവിക്കുന്നതാണെങ്കിൽ ആ ശനിദോഷം ഇദ്ദേഹത്തിന് നന്നായി ഭവിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും 6, 8, 12 ഭാവാധിപന്മാരുടെ ദശ നടക്കുന്നവർക്ക് ഈ ദോഷാധിക്യം കൂടുതലായിരിക്കും. ലഗ്നത്തിന് ഫലമുണ്ടെങ്കിൽ അത് കുറവായിരിക്കും. ലഗ്നത്തിനോ ലഗ്നാധിപനോ ഫലമുള്ള ജാതകത്തിൽ 6, 8, 12 ഭാവാധിപൻ്റെ ദശ നടന്നാൽ പോലും അതിനെ അതിജീവിക്കാനുള്ള ശക്തി ഉണ്ടാവും എന്നുള്ളതാണ്. ദോഷം അങ്ങനെ തന്നെയായിരിക്കും. എങ്ങനെയാണ് ദോഷം മാറ്റം ഉണ്ടാവുന്നത്? ഇപ്പോൾ ഒരു റിച്ച് പേഴ്സണ് ഒരു ആശുപത്രിവാസം അല്ലെങ്കിൽ ഒരു 5 ലക്ഷം രൂപയുടെ ഒരു ആശുപത്രിവാസം വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അതൊരു പ്രശ്നമായിട്ട് വരില്ല. പക്ഷേ അതൊരു പാവപ്പെട്ടവന്, പൂറായിട്ടുള്ള ഒരാൾക്ക് ആ 5 ലക്ഷം രൂപയുടെ ഒരു ആശുപത്രിവാസം വന്നു കഴിഞ്ഞാൽ അത് വലിയ ദോഷം വരും. അതുകൊണ്ടാണ് ലഗ്നം ലഗ്നാധിപൻ്റെ ശുഭത്വം. ലഗ്നം ലഗ്നാധിപൻ ശുഭനായിരിക്കുന്ന ഒരാൾ റിച്ചായിരിക്കും, സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ റിച്ചായിരിക്കും. നല്ല ദേഹം, നല്ല സമ്പത്ത് എല്ലാം ഈ ലഗ്നം ലഗ്നാധിപന് ശുഭത്വമുള്ളവർക്കുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഈ ശനിദോഷം ഭാഗികമായിട്ട് ഫലം ചെയ്യുകയുള്ളൂ. ഫലം ഒന്ന് തന്നെ ചെയ്യും, പക്ഷെ അത് അദ്ദേഹത്തിന് ഫീൽ ചെയ്യുന്നത് വളരെ കുറവായിരിക്കും. അപ്പോൾ 6, 8, 12 ഭാവാധിപൻ്റെ ദശകൾ വരുന്നവർക്കാണ് കൂടുതൽ ദോഷം വരിക. 6, 8, 12 ഭാവാധിപൻ്റെ ദോഷം വരിക. ലഗ്നം ലഗ്നാധിപന് ശുഭത്വം ഇല്ലാതിരിക്കുക. അതുമല്ലെങ്കിൽ ജാതകത്തിൽ ശനിക്ക് ഗുരുവിൻ്റെയോ പൗർണമി ചന്ദ്രൻ്റെയോ ശുക്രൻ്റെയോ ദൃഷ്ടിയോ യോഗമോ ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ഈ ശനി ശുഭനായി ശനിയുടെ ദോഷം കുറഞ്ഞിരിക്കും. മറിച്ച് ശനിയുടെ കൂടെ പാപന്മാരായിട്ടുള്ള രാഹു, അമാവാസി ചന്ദ്രൻ, അങ്ങനെയുള്ള ഗ്രഹങ്ങൾ, സൂര്യൻ, ഈ ഗ്രഹങ്ങളാണ് യോഗം ചെയ്യുകയോ ദൃഷ്ടി ചെയ്യുകയോ ചെയ്യുന്നെങ്കിലോ ആ ജാതകന് ഈ ദോഷഫലങ്ങൾ ഏറിയിരിക്കും. ഇനി എന്താണ് ഫലങ്ങളെന്ന് നോക്കാം. അപ്പോൾ ഇത് ഫലമില്ലാത്ത ആളുകൾ അല്ലെങ്കിൽ ദോഷഫലങ്ങളില്ലാത്ത ആളുകൾ ആരൊക്കെയാണ്? 1, 5, 9 ഭാവാധിപന്മാരുടെ ദശ നടക്കുകയും ലഗ്നം ലഗ്നാധിപൻ ശുഭനായിരിക്കുകയും പൗർണമി ചന്ദ്രൻ്റെ ദൃഷ്ടി ഈ ലഗ്നത്തിലേക്ക് ഉണ്ടാവുകയോ അല്ലെങ്കിൽ പൗർണമി ചന്ദ്രൻ അവരുടെ ജാതകത്തിൽ ശനിയെ ദൃഷ്ടി ചെയ്യുകയോ ഗുരു അല്ലെങ്കിൽ ശുക്രൻ്റെ യോഗമൊക്കെ ഉണ്ടാവുകയോ ചെയ്യുന്നവർക്ക് ഈ ദോഷം ഭവിക്കില്ല. അത് ജാതകാൽ അതുപോലെ ദശാപഹാരവും ഗോചരം കൂടി നോക്കിയിട്ട് വേണം പറയാൻ. അത് ലഗ്നം ലഗ്നാധിപൻ്റെ ശുഭത്വം നോക്കി വേണം നമ്മൾ പൂർണ്ണമായി ദോഷമുണ്ടോ എന്ന് ചിന്തിക്കാൻ. ഈ ഗോചാര ഫലം എന്ന് പറയുന്നത് കുരുടൻ ആനയെ കാണുന്ന പോലെയാണ്. ആന മൊത്തം ആന എന്ന് പറയുന്നത് ജാതകത്തിൻ്റെ ഗ്രഹനില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ജനിക്കുന്ന സമയത്തുള്ള ഫോട്ടോ ആണ്, ആകാശത്തിൻ്റെ ഫോട്ടോ ആണ് ഗ്രഹനില പറയുന്നത്. ആ ഗ്രഹനില ഒന്നാമത്തെ കാര്യമാണ്, പ്രധാനമാണ്. അദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയിൽ ലഗ്നം ലഗ്നാധിപൻ ശുഭനായിരിക്കുകയും ശനിക്ക് പാപത്വമില്ലായിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ദോഷം ഫലിക്കില്ല. രണ്ടാമത്തെ കാര്യം ദശ അപഹാര ഛിദ്രം. ഇദ്ദേഹത്തിന് നല്ല ദശ 1, 5, 9 ഭാവാധിപൻ്റെ ദശാപഹാര ഛിദ്രങ്ങൾ നടക്കുകയാണെങ്കിലും ഇദ്ദേഹത്തിന് എന്ത് സംഭവിക്കില്ല? ദോഷങ്ങളൊന്നും സംഭവിക്കില്ല. മൂന്നാമത്തെ കാര്യമാണ് ഗോചാരഫലം. ഗോചാരത്തിലാണ് ഇപ്പോൾ ദോഷമായിട്ട് മീനം രാശിക്കാർക്കും ചിങ്ങം രാശിക്കാർക്കും വന്നിരിക്കുന്നത്. പക്ഷേ ഈ രണ്ട് ഗുണമാണെങ്കിൽ ഈ ഗോചാരഫലം ഫലം അനുഭവിക്കില്ല. അപ്പോൾ പലരും പറയും എനിക്ക് ചിങ്ങം രാശിയാണ് മീനം രാശിയാണ് എനിക്ക് കുഴപ്പമുണ്ടായില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് കാരണം ഇതാണ്, അവർക്ക് ലഗ്നം ലഗ്നാധിപൻ ശുഭനായിരിക്കും, ജാതകം ശുഭമായിട്ട് ഫലം ഉണ്ടാവും, ദശാപഹാര ചിത്രങ്ങൾ 1, 5, 9 ഭാവാധിപന്മാരുടെ ദശാപഹാര ചിത്രങ്ങളായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവർക്കത് ഫലിക്കില്ല. ഇനി ഓരോ പ്രായത്തിനനുസരിച്ച് ഇതിൽ മാറ്റമുണ്ട്. കുട്ടികൾക്കുണ്ടാവുന്നതല്ല യുവാക്കൾക്കുണ്ടാവുന്നത്, യുവാക്കൾക്കുണ്ടാവുന്നതല്ല മധ്യവയസ്കർക്ക്, മധ്യവയസ്കർക്കുണ്ടാവുന്നതല്ല വൃദ്ധർക്കുണ്ടാവുന്നത്. അപ്പോൾ ഓരോ പ്രായത്തിനനുസരിച്ചും ഈ ഗോചാരഫലം മാറിയിരിക്കും. അപ്പോൾ ഗോചാരഫലത്തെ നമ്മൾ കുരുടനാനയെ കാണുന്ന പോലെ കാണരുത്. ജ്യോതിഷത്തിൽ മൂന്നും കൂടി ചേർന്ന് 30 മാർക്ക് 30 മാർക്ക് 30 മാർക്കാണ്. ജാതകഫലവും ദശാപഹാര ചിത്രഫലവും ഗോചാരഫലവും 30 30 30 മാർക്കാണ്. ഇതാരുമായിട്ട് 100 മാർക്കുള്ള ലഗ്നം ലഗ്നാധിപനുമായിട്ട്, ലഗ്നം ഭാവവും ലഗ്നാധിപൻ എന്ന് പറയുന്ന ആ ഭാവത്തിൻ്റെ അധിപനും എത്ര ശക്തനാണോ ആ ശക്തിക്കനുസരിച്ചാണ് ഈ ഫലങ്ങൾ പറയാവുള്ളൂ. ആ ശക്തി വളരെ അധികമാണെങ്കിൽ ഈ ഫലങ്ങളൊന്നും ഫലിക്കില്ല, ദോഷഫലങ്ങളൊന്നും ഫലിക്കില്ല, ശുഭഫലങ്ങൾ മാത്രമേ നടക്കുള്ളൂ അദ്ദേഹത്തിന്. കാര്യം അദ്ദേഹം റിച്ചായിരിക്കും. ജനിക്കുമ്പോൾ തന്നെ ലഗ്നം ലഗ്നാധിപൻ ശുഭനായിട്ടുള്ള ഒരാൾ റിച്ച് ആറ്റിറ്റ്യൂഡിലാണ് ജനിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇതൊന്നും ബാധകമല്ല. അപ്പോൾ പിന്നെ ദോഷം വരുന്നത് 6, 8, 12 ജാതകത്തിൽ നോക്കുക. നിങ്ങളുടെ ആറാം ഭാവാധിപൻ്റെ ദശയാണോ, എട്ടാം ഭാവാധിപൻ്റെ അപഹാരമാണോ, 12-ാം ഭാവാധിപൻ്റെ ഛിദ്രമുണ്ടോ, അതെങ്ങനെ വേണമെങ്കിൽ മാറാം. എട്ടാം ഭാവാധിപൻ്റെ ദശ, ആറാം ഭാവാധിപൻ്റെ അപഹാരം, ഛിദ്രം, ഇങ്ങനെയൊക്കെ വരുന്ന സമയമാണ്. ആ സമയത്താണ് നിങ്ങൾക്ക് ഗോചാരത്തിൽ അഷ്ടമത്തിലോ ജന്മത്തിലോ, ജന്മശനി അഷ്ടമശനിയാണ്. മീനൻ രാശിക്കാർക്ക് ജന്മശനിയും ചിങ്ങൻ രാശിക്കാർക്ക് അഷ്ടമശനിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ജന്മത്തിലോ അഷ്ടമത്തിലോ ശനി വരുന്ന സമയത്ത് നിങ്ങൾക്ക് ആറാം ഭാവാധിപൻ്റെയോ എട്ടാം ഭാവാധിപൻ്റെയോ 12-ാം ഭാവാധിപൻ്റെയോ ദശാപഹാര ഛിദ്രങ്ങളാണ് നടക്കുന്നതെങ്കിൽ സൂക്ഷിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ആ ഫലം വരും. എങ്ങനെ വരും? ദോഷഫലം വരും. അത് നിങ്ങൾ ആദ്യം ചെയ്തു വെച്ചിട്ടുണ്ടാവും. നിങ്ങളിപ്പോൾ പെട്ടെന്ന് വരുന്നതല്ല. ഈ ഫലം വരാൻ വേണ്ടി നിങ്ങളുടെ ദശ ആരംഭം മുതലേ നിങ്ങൾക്ക് ആ ഫലങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ടാവും. ഇനി ഇപ്പോൾ ദശ മാറുന്നവർക്ക് വന്നായിരിക്കാം. ഇവിടെ ലഗ്നാധിപന് പാപത്വമുണ്ട്, ലഗ്നത്തിൽ ശുഭത്വം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ശനി ദോഷകാരകനാണ്, ശനി ദാരിദ്ര്യകാരകനാണ്, ശനി നമ്മളെ നശിപ്പിക്കുന്നവനാണ്, തമോ ഗ്രഹമാണ്, തമസിൻ്റെ ഗ്രഹമാണ്. ശനി ഒരിക്കലും ശുഭഗ്രഹമല്ല, പൂർണ്ണ പാപഗ്രഹമായ ശനിയാണ്. ശനി നമുക്ക് ഇരുട്ട് മാത്രം തരുന്ന, നമ്മുടെ ജീവിതത്തിൽ ഇരുട്ട് മാത്രം തരുന്ന ഒരു ഗ്രഹമാണ്. തീർച്ചയായിട്ടും ആ ശനി നമുക്ക് പൂർണ്ണമായി ദോഷം തരാൻ തന്നെയാണ് ശ്രമിക്കുക. ശനി എവിടെ നിന്നാലും എവിടെയൊക്കെ നോക്കിയാലും ആ ഭാവങ്ങളൊക്കെ നശിക്കും. ഈ മീനൻ രാശിക്കാർക്ക് എക്സാമ്പിൾ, മീനൻ രാശിയിലേക്ക് വരുന്ന ശനി മീനം 1, 3 അതായത് നിൽക്കുന്ന രാശിനെ നശിപ്പിക്കും.
മൂന്നാം രാശിയിലേക്ക് ദൃഷ്ടി ചെയ്ത് നശിപ്പിക്കും, ഏഴാം രാശിയിലേക്ക് ദൃഷ്ടി ചെയ്ത് നശിപ്പിക്കും, പത്താം രാശിയും ദൃഷ്ടി ചെയ്ത് നശിപ്പിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇദ്ദേഹത്തിന് മീനം രാശിയിൽ നിന്ന് മൂന്നാം രാശി നശിക്കും. അദ്ദേഹത്തിൻ്റെ ഏഴാം രാശി, അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾ, മൂന്നാം രാശി പറയുന്നത് സഹോദരങ്ങളാണ്. പിന്നെ വീര്യം, ധൈര്യം, വീര്യം, വിക്രമമാണ്, സഹോദരഭാവമാണ്. പിന്നെ അതുപോലെ നമ്മുടെ പേര്, പ്രശസ്തി, ഇതൊക്കെയാണ് മൂന്നാം ഭാവം. അതെല്ലാം ഈ ശനി നശിപ്പിച്ച് കളയും. അപ്പോൾ അതിനു വേണ്ട പ്രവർത്തികളാണ് ചെയ്യുക, ശ്രദ്ധിക്കണം. ഉയർന്നിരിക്കുന്നവർക്ക് പേര് ദോഷങ്ങൾ വരും. പിന്നെ ഏഴാം ഭാവം കൊണ്ട് നമുക്ക് ഭാര്യാഭാവം അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ടുള്ള സംസർഗം, ഭാര്യ മാത്രമല്ല കൂട്ടുകാർ, ഫ്രണ്ട്സ്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന, കമ്മ്യൂണിക്കേഷനായി ചെയ്യുന്ന ഒരു ഭാവമാണ് ഏഴാം ഭാവം. ആ ഭാവത്തിൻ്റെ നാശം തരും. അപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് തെറ്റും, തമ്മിൽ സ്പർദ്ധയുണ്ടാവും. അത് കുടുംബ സ്പർദ്ധയാവാം. മിക്കവാറും ഈ വിവാഹം ഡൈവോഴ്സിൻ്റെ വക്കിലൊക്കെ നിൽക്കുന്നവർക്ക് ഡൈവോഴ്സ് തരാനുള്ള ഒരു യോഗം ഈ സമയത്ത്, ജന്മശനി സമയത്ത് സംഭവിക്കും. കാര്യം ഏഴിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി ഏഴാം ഭാവത്തേക്ക് കെട്ടുന്നതുകൊണ്ടാണ്. പത്താം ഭാവം ജീവനഭാവം, അവിടെ നമുക്ക് വരുമാനം തരുന്നതും ജോലി തരുന്നതും ഒക്കെ പത്താം ഭാവം. ആ ഭാവത്തിനെ പൂർണ്ണമായിട്ടും ശനി കെടുത്തിക്കളയും. ആർക്ക്? ഈ പറയുന്ന ദോഷങ്ങളുള്ളവർക്ക്. ജാതകാൽ 6, 8, 12 ഭാവാധിപൻ്റെ ദശാഭാര ചിത്രങ്ങൾ നടക്കുകയോ ജാതകത്തിന് ലഗ്നലഗ്നാധിപന് ഫലമില്ലാതിരിക്കുകയോ ചെയ്യുന്ന ആളുകൾക്കാണ് സംഭവിക്കുന്ന ഗോചരഫലം. അപ്പോൾ പത്താം ഭാവത്തിൻ്റെ ജീവനം എന്ന് പറയുന്നത് നമ്മൾ ജോലിയിൽ തരം താഴ്ത്തപ്പെടുക, ജോലി നമ്മളെത്ര ജോലി ചെയ്താലും റിസൾട്ട് ഇല്ലാതിരിക്കുക, അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെയാണ് മീനൻ രാശിക്കാർക്ക് സംഭവിക്കുന്നത്. കാര്യം ദൃഷ്ടി നിൽക്കുന്ന ഭാവം, നോക്കുന്ന ഭാവങ്ങൾ നശിപ്പിക്കുന്ന ശനി. ശനി ഇരുട്ടിൻ്റെ ഗ്രഹമാണ്. അതുപോലെ തന്നെ ചിങ്ങൻ രാശിക്കാർക്കും ഇതുപോലെ തന്നെയാണ്. അവരുടെ 1, 3, 7, 10 ഭാവങ്ങൾക്ക് നാശമുണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെ അല്ലാതിരിക്കുമോ ശനി? അങ്ങനെ മാറ്റം നമുക്ക് ചില ജാതകങ്ങളിൽ കാണാം. ശനി ഒന്നും ഇങ്ങനെ ലഗ്നത്തിലൊക്കെ നിന്നിട്ടുണ്ടാവും, ദോഷമൊന്നും ഉണ്ടാവും. അത് ദോഷം ഉണ്ടാവുന്നില്ലെങ്കിൽ ശനിയെ ശുഭഗ്രഹങ്ങൾ, ഇരുട്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു, ശനി പൂർണ്ണമായ അന്ധകാരമാണ്. നമുക്ക് അന്ധകാരം തരാൻ വേണ്ടി ആയുസ് എന്ന് പറയുന്ന മോക്ഷത്തെ ഇല്ലായ്മ ചെയ്യുന്ന ആയുർകാരകനാണ് ശനി. അതായത് നമുക്ക് മോക്ഷം എന്ന് പറയുന്ന ആ മോക്ഷത്തെ ഇല്ലായ്മ ചെയ്യുകയാണ് ശരിക്കും യഥാർത്ഥത്തിൽ ആയുസ് കൊണ്ട് നമുക്ക് തരുന്ന ആയുർകാരകനായ ശനി. ആകെ ഒരു ഗുണമെന്ന് പറയുന്നത്, നമ്മൾ മറ്റുള്ളവരൊക്കെ ചിന്തിക്കുന്ന ഒരു ഗുണമെന്ന് പറയുന്നത് ആയുർകാരകനാണല്ലോ ശനി. ആയുസ് എന്ന് പറയുന്നത് ശരിക്കും യഥാർത്ഥത്തിൽ നോക്കിയാൽ മോക്ഷത്തെ ഇല്ലായ്മ ചെയ്യലാണ്. അങ്ങനെ മോക്ഷത്തെ ഇല്ലായ്മ ചെയ്യുന്ന ആ ഒരു ആയുർകാരകനായ മറ്റെല്ലാം ദാരിദ്ര്യം, ദുഃഖം, പീഡ, ഇത് രോഗം, ദുരിതം, ഇതെല്ലാം ശനി തരുന്നതാണ്. ശനി അതേ തരൂ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ശനി ഇത് തരാതിരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങളുടെ ജാതകത്തിൽ ശനിയെ പൗർണമി ചന്ദ്രനോ വ്യാഴം അല്ലെങ്കിൽ ശുക്രൻ ഈ ഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുകയോ അല്ലെങ്കിൽ ഭാഗികമായി ബുധനുമാവാം ദൃഷ്ടി ചെയ്യുകയോ യോഗം ചെയ്യുകയോ ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം, അവിടെ പ്രകാശഗ്രഹങ്ങളാണിതെല്ലാം. ഇരുട്ട് എന്ന് പറയുന്ന ഭാഗത്ത്, പൂർണ്ണാന്ധകാരം വരുന്നൊരു ഭാഗത്ത് ഒരു നിലവിളക്ക് പോലെ ഒരു പ്രകാശം കിട്ടുകയാണെങ്കിൽ നമുക്കവിടെ കാര്യങ്ങൾ, നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തെടുക്കാനും കാഴ്ചയുണ്ടാക്കി കിട്ടാനും ബാക്കി പറ്റും. മറിച്ച് സൂര്യൻ ഇതിനേക്കാൾ വലിയ പ്രകാശഗ്രഹമാണല്ലോ എന്ന് ചിന്തിക്കരുത്. സൂര്യൻ ഇരുട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടില്ല. അതുകൊണ്ട് സൂര്യൻ വരുമ്പോൾ ശനിയുടെ തന്മയത്വം പൂർണ്ണമായി ഇല്ലാതാവും. അപ്പോൾ സൂര്യനും ശനിയുടെ യോഗമോ ദൃഷ്ടിയോ ഒരിക്കലും ഗുണമല്ല. സൂര്യൻ അർദ്ധപാപനുമാണ്. അപ്പോൾ പാപഗ്രഹങ്ങളല്ല, ശുഭഗ്രഹങ്ങളായിട്ടുള്ള വ്യാഴം, പൗർണമി ചന്ദ്രൻ. പൗർണമി ചന്ദ്രൻ എന്ന് പറയുന്നത് അമാവാസി ചന്ദ്രൻ തമോഗ്രഹമാണ്, പാപഗ്രഹമാണ്. പൗർണമി ചന്ദ്രൻ, സൂര്യൻ അല്ല ഗുരു, പൗർണമി ചന്ദ്രൻ, ശുക്രൻ, ഭാഗികമായും ബുധൻ, പൂർണ്ണമായി ബുധനില്ല. ഈ മൂന്ന് ഗ്രഹങ്ങൾ ഭാഗികമായും, അതായത് ശുഭനായിട്ടുള്ള ബുധൻ എന്ന് പറയണം, ആ ബുധന് മാത്രമേ ശനിയുടെ ഈ പ്രവർത്തികളിൽ നിന്ന് അല്ലെങ്കിൽ ശനിയുടെ ദോഷങ്ങളിൽ നിന്ന് നമുക്ക് കുറച്ചെങ്കിലുമല്ല തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാക്കി തരാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെ ജാതകത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശനി ദോഷം പൂർണ്ണമായി ഭവിക്കില്ല. പ്രധാനമായും ഭവിക്കുന്നത് ഞാൻ പറഞ്ഞു മീനൻ രാശിക്കാർക്കും അത് ജന്മശനി എന്ന പേരിലും അഷ്ടമശനി എന്ന പേരിലും. ഏഴര ശനി അല്ലെങ്കിൽ കണ്ടകശനി എന്നൊക്കെ പറയുന്നത് മറ്റു കുറേ ചെറിയ ചെറിയ ഫലങ്ങളാണ്. പ്രധാനമായ ദോഷഫലം വരുന്നത് ചിങ്ങൻ രാശിക്കാർക്കും മീനൻ രാശിക്കാർക്കും. അത് ജന്മരാശികൾ, അത് തന്നെ 9 പാദങ്ങളിലായിട്ടാണ്. ഒരു 4 മാസമാണ് നിങ്ങൾക്ക് പൂർണ്ണമായ ദോഷം വരിക. 4 മാസമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ നക്ഷത്രപാദം നോക്കുക. നിങ്ങൾക്ക് പുരോരുട്ടാതി ഏത് നക്ഷത്രത്തിൽ, അപ്പോൾ ഏത് പാദത്തിലാണ് ആ പാദം എന്ന് പറയുന്നത് ഏകദേശം 4 മാസത്തോളം ശനി സഞ്ചരിക്കും ഒരു പാദത്തിൽ. അപ്പോൾ ആ സമയത്ത് മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണദോഷം വരുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് മൊത്തം രാശിയിൽ സഞ്ചരിക്കുന്ന 2.5 വർഷം ദോഷമാണോ വെച്ചാൽ അങ്ങനെയല്ല. ആ 2.5 വർഷത്തിൽ 4 മാസം മൂർധന്യായിരിക്കും. എന്നാൽ അതിൻ്റെ ഭാഗികമായ ഫലങ്ങൾ ആദ്യം മുതലേ തുടങ്ങും. ശനി ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് വളരെ മെല്ലെ സഞ്ചരിക്കുന്ന ഗ്രഹമായതുകൊണ്ടും ഇവരുടെ ഗോചാര ഫലങ്ങൾ പ്രധാനമാണ്. ശനിയുടെയും വ്യാഴത്തിൻ്റെയും രാഹുവിൻ്റെയൊക്കെ ഗോചാര ഫലങ്ങൾ പ്രധാനമാണ്. ഇനി ഇത് തന്നെ ശനി നിൽക്കുന്നത് ഗുരുവിൻ്റെ ക്ഷേത്രത്തിലായതുകൊണ്ട് വല്ലാത്ത കൊല്ലുന്ന തരത്തിലുള്ള ദോഷങ്ങൾ ചെയ്യൂല. കാര്യം അതെങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു നല്ല മദ്യപാനിനെ നമ്മൾ കള്ള് ഷാപ്പിൻ്റെ അവിടെ നിന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അദ്ദേഹത്തിനോട് ഒന്നും ചെയ്യാൻ പറ്റില്ല, പറയാൻ പറ്റില്ല, സംസാരിക്കാൻ പറ്റില്ല. അത്രയും മോശപ്പെട്ട ഗ്രഹമാണ് ശനി. അതേസമയം ഇതേ മദ്യപാനി തന്നെ രാവിലെ കുറിയൊക്കെ തൊട്ട് അമ്പലത്തിലാണ് നിൽക്കുന്നെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിനോട് കാര്യങ്ങൾ പറയാം, സംസാരിക്കാം. അയാൾ വല്ലാതെ വയലൻ്റ് അല്ല എന്നർത്ഥം. അതായത് വ്യാഴക്ഷേത്രത്തിൽ നിൽക്കുന്ന ശനി പൂർണ്ണമായ വയലൻ്റ് അല്ല, എന്നാൽ ശനി ശനിയാണ്, വൈകുന്നേരം മദ്യപിക്കാൻ പോകുന്നവൻ തന്നെയാണ്. അപ്പോൾ ശനി ഏഴര ശനി ഇതൊക്കെ വരുമ്പോൾ മദ്യപാനം കൂടും. കാര്യം മദ്യപാനത്തിൻ്റെ ഗ്രഹം കൂടിയാണ് ശനി. ശനി ലഗ്നവുമായിട്ട് ബന്ധപ്പെടുന്നവർക്ക് മദ്യപാനശീലം ഉണ്ടാവാം. രാഹു കൂടി ചേരുകയാണെങ്കിൽ പൂർണ്ണമായും നല്ല മദ്യപാനം ഉണ്ടാവാം.
വെറുതെ നോക്കിയാൽ മതി. ശനി രാഹുവുമായി ലഗ്നവുമായിട്ട് ബന്ധം വരികയും രാഹു ചേരുകയൊക്കെ ചെയ്യുന്നവർക്ക് നല്ല മദ്യപാനശീലം, കുടുംബം നോക്കാൻ പറ്റാ കാര്യം ദാരിദ്ര്യം തരുന്ന ഗ്രഹമാണ്. ലഗ്നവുമായിട്ട് വരുന്നവർക്കൊക്കെ ലഗ്നവുമായിട്ട് ശനി ബന്ധപ്പെട്ടാലൊക്കെ മടി, താല്പര്യമില്ലായ്മ, മദ്യപാനം, ഒരു അച്ചടക്കമില്ലായ്മ, അലസത, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ശനിയുടെ ഗോചാരഫലം ഫലം ചെയ്യും. പക്ഷേ എല്ലാ രീതിയിലും എല്ലാവർക്കും അല്ല. ചിങ്ങം രാശിക്കാർക്ക് എല്ലാവർക്കും ദോഷമാണോ? അങ്ങനെയില്ല. ചിങ്ങം രാശിക്കാർക്കും മീനരാശിക്കാർക്കും ദോഷം ചെയ്യണമെങ്കിൽ ജാതകഫലവും ഇല്ലാതെ ജാതകഫലവും ദശാപഹാര ചിത്രഫലവും ഗോചാരഫലം കൂടി മൂന്നും ചേർന്ന് വന്നാൽ മാത്രമേ, അതും ലഗ്നം ലഗ്നാധിപൻ്റെ ശുഭത്വത്തിനനുസരിച്ച് മാത്രമേ നിങ്ങൾക്ക് ഫലം സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ ചിങ്ങം രാശിക്കാർക്കും ദോഷം വരില്ല. ദോഷം വരുന്നവർ ജാതകം ഒന്നും കൂടി എടുത്ത് നോക്കുക, അല്ലെങ്കിൽ അടുത്തുള്ള ഒരു ജ്യോതിഷിയെ ചെന്ന് കാണുക, ഏതാണ് ദശ നടക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഗൂഗിളിൽ തന്നെ എല്ലാം നോക്കാൻ പറ്റും. 6, 8, 12 ഭാവാധിപൻ്റെ ദശ നടക്കുകയാണോ? അങ്ങനെ നടക്കുകയാണെങ്കിൽ ആ ദശ നിങ്ങൾക്ക് ദോഷമുണ്ടാവും, ആ സമയം നിങ്ങൾക്ക് ദോഷമായിട്ട് ഭവിക്കാം. അതല്ല 1, 5, 9 ഭാവാധിപൻ്റെ ദശയാണ് നിങ്ങൾക്ക് നടക്കുന്നെങ്കിൽ ഈ ഗോചാരഫലം നിങ്ങൾക്ക് യാതൊരുവിധ ദോഷങ്ങളും ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പോൾ ശനി മാറ്റം ദോഷമാണോ? ശനി നിന്നാലും നോക്കിയാലും ദോഷമാണെന്ന് ഞാൻ പറഞ്ഞു. വരാതിരിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വരാതിരിക്കുക. അപ്പോൾ 1/3 ആളുകൾക്ക് വരാം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ളൊരു ഫലമല്ല ജ്യോതിഷികൾ പറയുന്നത് എന്നർത്ഥം. അതുകൊണ്ടാണ് ഗോചാരഫലത്തിന് 30% പ്രാധാന്യം കൊടുക്കണ്ടു. നിങ്ങളുടെ ജാതകത്തിൽ മറ്റ് കാര്യങ്ങളൊക്കെ അനുകൂലമാണെങ്കിൽ നിങ്ങൾക്ക് ഈ ദോഷമൊന്നും സംഭവിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജാതകത്തെ വീണ്ടും ഒന്ന് ചിന്തിക്കുക, വീണ്ടും നിങ്ങളിതിനെ മനസ്സിലാക്കുക, പരിഭ്രമിക്കാതിരിക്കുക. ഇതിന് പരിഹാരങ്ങളെന്ന് പറയുന്നത് നമുക്ക് ഉണ്ടെങ്കിൽ, ഈ നിങ്ങൾക്ക് ജാതകത്തിൽ കണ്ടു ഇതൊക്കെ ദോഷമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പരിഹാരമായിട്ട് ചെയ്യേണ്ടത്, ജ്യോതിഷത്തിൽ യഥാർത്ഥത്തിൽ പരിഹാരമൊന്നുമില്ല. ജ്യോതിഷം നടക്കേണ്ടത് നടക്കുക തന്നെ ചെയ്യും. നമുക്ക് ജ്യോതിഷം എന്താ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ച് തരികയാണ്. ഒരു ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്, ട്രാഫിക് ബ്ലോക്ക് ഉണ്ടെന്ന് പറയുമ്പോൾ നിങ്ങളത് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഒന്നുകിൽ ആ വഴി മാറിപ്പോകണം, അല്ലെങ്കിൽ ആ ട്രാഫിക് ബ്ലോക്ക് കഴിഞ്ഞതിന് ശേഷം പോകണം, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾ അറിയാതെയാണ് അവിടെ ചെന്നപ്പോൾ നിങ്ങൾക്കൊരു മാനസിക ബുദ്ധിമുട്ടുണ്ടാവും. ഈ ഒരു കാര്യം മാത്രമാണ് ജ്യോതിഷം ചെയ്യുന്നത്. നിങ്ങൾക്ക് ആ ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞു തരുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ വഴി മാറിപ്പോവാം, അല്ലെങ്കിൽ ഇപ്പോൾ നിർണായക തീരുമാനങ്ങൾ എടുക്കാതിരിക്കാം. അഷ്ടമശനി ജന്മശനിയുള്ളവർ നിർണായക തീരുമാനങ്ങളോ നിർണായക ബിസിനസ്സുകളോ എടുക്കാതിരിക്കാം. പക്ഷേ അത് ഞാൻ പറഞ്ഞു, 6, 8, 12 ഭാവാധിപത്യം നടക്കുന്നവർക്കേ കുഴപ്പം വരുള്ളൂ. അല്ലെങ്കിൽ ജാതകത്തിൽ ശനി വളരെ പാപനായി നിൽക്കുന്നവർക്കേ ദോഷം വരുള്ളൂ. ശനി ജാതകത്തിൽ ആറാം ഭാവാധിപനായിട്ടുള്ള ശനിയൊക്കെ ആണെങ്കിൽ നല്ല ദോഷം വരും. അപ്പം നടക്കുന്ന ദശയുടെ 6, 8 ഭാവങ്ങളിൽ നിൽക്കുന്ന അപഹാരങ്ങളിലാണ് നടക്കുന്നെങ്കിലും ഈ ദോഷം വരും. അപ്പോൾ ശ്രദ്ധിക്കണം, ഫലം അങ്ങനെയാണ് വരുന്നത്, പൂർണ്ണ എല്ലാവർക്കും വരുന്നതല്ല. അപ്പോൾ നമ്മൾ ജ്യോതിഷത്തിലെ പരിഹാരം എന്ന് പറയുന്ന കാകല്യ നിങ്ങളുടെ മനസാന്നിധ്യത്തിന് വേണ്ടിയിട്ടാണ് പരിഹാരം എന്ന് പറയുന്നത്. അത് ജ്യോതിഷവിധിയിലുള്ളതല്ല. വേണമെങ്കിൽ നമുക്ക് മനസ്സിനെ ശക്തിപ്പെടുത്താൻ, നമ്മൾ അറിഞ്ഞ് ഒരു കാര്യം അറിഞ്ഞു, ഒരു ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്, ഇങ്ങനെ ഒരു പ്രശ്നം വരാൻ പോകുന്നുണ്ടെന്ന് അറിഞ്ഞാൽ നമ്മൾ ഒരു പ്രതിവിധി അല്ലെങ്കിൽ നമ്മളൊരു തൽക്കാല തടസ്സം അല്ലെങ്കിൽ മനസ്സിനെ ബലം കൊടുക്കുക, നമ്മൾ അറിഞ്ഞ് ചെയ്യുന്നൊരു പ്രവൃത്തി, അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗണപതിയുടെ പൂജ എടുക്കുക ചെയ്യാം. ജ്യോതിഷത്തിലെ ശരിക്കുള്ള ദോഷങ്ങളായിട്ട് പറയുന്നത് ഗണപതി പൂജ. ജ്യോതിഷത്തിൽ പറയുമ്പോൾ ഇത് പറയുന്നത് നിങ്ങളുടെ മനസ്സിൻ്റെ ശക്തിക്ക് വേണ്ടിയാണ്. ഗണപതി പൂജ, ഹനുമാന പൂജ, ശാസ്താവ് പൂജ, ശിവനെ പൂജ. അപ്പോൾ ശിവൻ്റെ ക്ഷേത്രം, ഈ നാല് ആളുകളുടെ ക്ഷേത്രങ്ങളിൽ പോവുക. ഗണപതിയുടെ ക്ഷേത്രം, ഗണപതിയാണ് എല്ലാവർക്കും അനുകൂലമായിട്ടുള്ളത് കൂടുതലും. അഷ്ടമശനിയൊക്കെയാണെങ്കിൽ അയ്യപ്പനെ പറയുന്നുണ്ട്. ഏഴര ശനിയാണെങ്കിൽ ശാസ്താ മറ്റേ ഹനുമാനെ പറയുന്നുണ്ട്. ജാതകത്തിൽ ശനിയും ബുധനൊക്കെ ചേർന്ന് നിൽക്കുന്നവർ ഹനുമാനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ശിവനെ പ്രാർത്ഥിക്കാം. ഗണപതിയാണ് എല്ലാവർക്കും, സ്ത്രീകൾക്ക് എല്ലാവർക്കും അനുയോജ്യമായത്. നിത്യം ഗണപതിനെ പ്രാർത്ഥിക്കുക. ഓം ഗം ഗണപതയേ നമ മന്ത്രം ചൊല്ലുക. ഇതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് അനുകൂലം ഉണ്ടാവും. നിങ്ങൾക്ക് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാവട്ടെ.